ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ ഗോതമ്പ് ദോശയാണ് കേട്ടാ. ഗോതമ്പ് ദോശയിൽ എന്താ സ്പെഷ്യൽ എന്നല്ലേ? ഗോതമ്പ് ദോശ ഇനി റെഡിയാക്കുമ്പോൾ ഈ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കുറച്ചും കൂടി ടേസ്റ്റിൽ റെഡിയാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അര കപ്പ് സൂചി ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി എടുത്തിട്ട് വരാം. കഴുകിയെടുത്ത സൂചി ഗോതമ്പിലേക്ക് അര കപ്പ് ചോറ്, ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടാ. പത്ത് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അര കപ്പ് ചിരകിയ നാളികേരം, ഒരു കപ്പ് ഗോതമ്പ് മാവ്. ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് ദോശമാവിൻ്റെ പാകത്തിന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ പാകത്തിന് വേണം അരച്ചെടുക്കാനായിട്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു സവോള നീളനെ മുറിച്ചത്, കുറച്ച് വേപ്പില. സവോള നല്ലോണം സോഫ്റ്റാക്കി എടുക്കണം. സവോള നല്ലോണം സോഫ്റ്റ് ആയിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ദോശ റെഡിയാക്കാം. ഈ മാവ് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കണ്ട കേട്ടാ. അരച്ച വഴിക്ക് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. സൈഡിലൊക്കെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഭാഗം റെഡി ആയിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടിഭാഗവും റെഡിയാക്കി എടുക്കാം. ഒരെണ്ണം റെഡിയായി പാനിൽ നിന്ന് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ദോശയും നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം. എല്ലാ ദോശയും നമ്മൾ റെഡിയാക്കി എടുത്തു. ഇനി gothambu dosa ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.